ഹായ് മച്ചാമാരെ, ഞാൻ നിങ്ങളുടെ വിഷ്ണു ഓമനക്കുട്ടൻ. ഡോട്ട് ഫോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇലക്ട്രിക് സ്കൂട്ടറായ ഒലയുടെ side stand sensor complaint ആയാലും വണ്ടി എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇത് കംപ്ലൈൻറ്റ് ഇല്ലാത്ത വണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ side stand sensor side stand വെച്ചുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പാർക്കിംഗ് മോഡിലാണ് വണ്ടി കിടക്കുന്നത്, സ്റ്റാർട്ട് ആവത്തില്ല. Side stand sensor side stand തട്ടാതാണ് നമ്മൾ വണ്ടി ഓണാക്കിയിരിക്കുന്നത്. ഇനി ചെയ്യേണ്ടത് നമ്മുടെ റൈറ്റ് സൈഡിലെ ആ പവർ ബട്ടണും ലെഫ്റ്റ് സൈഡിലെ റിവേഴ്സ് ബട്ടണും കൂടി ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുക, ഒരുമിച്ച് പ്രസ് ചെയ്യുക. അപ്പോഴത്തേക്കും വണ്ടി പാർക്കിംഗ് മോഡ് മാറും. എന്നിട്ട് വണ്ടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ റിവേഴ്സ് എടുക്കാം. ഇപ്പോൾ സൈഡ് സ്റ്റാൻഡ് തട്ടാതാണ് ഈ വണ്ടി നമ്മൾ ഓടിക്കാൻ പോകുന്നത്. സൈഡ് സ്റ്റാൻഡ് തട്ടാതാണ് ഓടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ side stand sensor complaint ആകുമ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് വണ്ടി ഇങ്ങനെ കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.